It's me Girly K A Koovakkadan. അപ്പം നിങ്ങൾ കുറേ ദിവസമായിട്ട് എന്നോട് ചോദിക്കുന്നുണ്ട്, കുറേ പേര് എനിക്ക് പേഴ്സണലി മെസ്സേജ് അയച്ച് ചോദിക്കുന്നുണ്ട്, ഇറ്റലിയിൽ എങ്ങനെയാണ്, ഇറ്റലിയിലെ ജോലികൾ എങ്ങനെയാണ്, അവിടുത്തെ സാലറി എങ്ങനെയാണ്, അവിടുത്തെ ലൈഫ് എങ്ങനെയാണ്, അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസൊക്കെ ഒന്ന് പറഞ്ഞു തരാമോ എന്ന് കുറേ പേര്. ഇവിടുത്തെ ഒരു ലൈഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇവിടെ ചിലവർ ഫ്ലൂസി എന്ന് പറഞ്ഞ ഡോക്യുമെൻറ്റ് വെച്ച് വരുന്നുണ്ട്, എല്ലാ വർഷത്തിലും ഇറങ്ങുന്നതാണ്. പിന്നെ ചിലവർ വിസിറ്റിംഗ് വിസയ്ക്ക് വന്നിട്ട് ഇവിടെ നിന്ന് വിസ മാറ്റി ഇവിടെ ഒരു അസിലോ പൊളിറ്റിക്കോ എന്ന് പറഞ്ഞൊരു ഇവിടെ നിന്ന് ജോലി ചെയ്യാൻ പറ്റുന്ന ഒരു വിസയുണ്ട്. ഇവിടെ താമസിക്കാനായിട്ടാണ് ആ വിസ പ്രൊവൈഡ് ചെയ്യണത് അഞ്ച് വർഷം. അപ്പം അഞ്ച് വർഷം നമുക്ക് നാട്ടിലൊന്നും പോകാൻ പറ്റത്തില്ല. പിന്നെ കുറേ നിയമപരമായുള്ള കാര്യങ്ങൾ നടന്ന് ആ പേപ്പറിലേക്ക് ഡോക്യുമെൻറ്റ് സൊജോർണാക്കി എടുക്കാൻ പറ്റും. പിന്നെ ഈ കഴിഞ്ഞ കൊറോണയിൽ ഇവിടെ സൊജോർണ ഇറങ്ങി, ഇവിടെ നിന്ന് ജോലി ചെയ്യാനുള്ള വിസ. അപ്പോൾ അത് കുറേ പേർക്ക് കിട്ടി, ആ കൂട്ടത്തിൽ എനിക്കും കിട്ടി. അതൊക്കെയാണ് അങ്ങനെയാണ് ഉള്ള കാര്യങ്ങൾ. പിന്നെ വിസയുടെ പ്രൊസീജിയറൊക്കെ നിങ്ങൾ നാട്ടിൽ ചെന്ന് അന്വേഷിക്കാൻ, ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്നും ഇതിൽ പറയണില്ല. പിന്നെ ഇവിടെ വന്നിട്ടുള്ള ജോലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാട്ടിൽ നിന്ന് എല്ലാവരും നോക്കുമ്പോൾ ഓ ഇറ്റലിക്കാർ വലിയ ഗമ, അല്ലെങ്കിൽ ഇപ്പം എന്താ പറയുക അവരുടെ ഫോട്ടോസ് കണ്ടില്ല, അവർ അടിച്ചുപൊളി ലൈഫാണെന്നൊക്കെയാണ് ചിന്തിക്കണേ. കുറച്ചൊക്കെ അടിച്ചുപൊളി ഉണ്ട്, ഇല്ലെന്നൊന്നും പറയണില്ല. പക്ഷേ ഇവിടുത്തെ ലൈഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ശരിക്കും പറഞ്ഞാൽ നല്ലോണം അധ്വാനിക്കണം. ഇവിടെ ഇവിടുത്തെ ജോലികളെന്ന് പറയുന്നത് ഒരു എൺപത് ശതമാനം ആളുകളും ജോലി ചെയ്യണത് ഹോം നേഴ്സായിട്ടാണ്. ഇപ്പോൾ ഏതെങ്കിലും ഒരു വീട്ടിൽ അമ്മാമ്മ മാത്രം ഉണ്ടാവും, ആ അമ്മാമ്മേനെ നമ്മൾ നോക്കണം. ആ വീട്ടിൽ നമ്മളെല്ലാ ജോലികളും ചെയ്യണം. വീട്ടിലുള്ള ജോലികൾ, ഭക്ഷണം വെച്ച് കൊടുക്കണം, ഇറ്റാലിയൻ ഫുഡ് വെച്ച് കൊടുക്കണം. ചിലപ്പോൾ നടക്കണ അമ്മാമ്മയാണെങ്കിൽ അമ്മാമ്മ അമ്മാമ്മ എന്തെങ്കിലുമൊക്കെ നമ്മളെ സഹായിക്കും. അല്ല ഇത്തിരി രോഗിയായ അമ്മാമ്മയാണെങ്കിൽ നമ്മൾ ആ വീട്ടിലുള്ള എല്ലാ കാര്യങ്ങളും ഫുഡ് വെക്കണം, വീട് വൃത്തിയാക്കണം, പിന്നെ അതുപോലെ തന്നെ അവരെ വൃത്തിയാക്കണം. ഇപ്പോൾ അവരെ ഇപ്പം നമ്മളൊരു കുട്ടി ജനിച്ചാൽ എങ്ങനെയാണ് ആ കുട്ടീനെ നോക്കൂലേ, അതേപോലെ തന്നെ നമ്മൾ ആ അമ്മാമ്മേനെ നോക്കണം. അമ്മാമ്മേനെ കുളിപ്പിക്കണം, അമ്മാമ്മയുടെ ബാക്കി കാര്യങ്ങൾ എല്ലാം നമ്മൾ ചെയ്യണം. അമ്മാമ്മ ഇപ്പം നമ്മുടെ നാട്ടിലെ പോലെ സ്നഗി കൊടുക്കണതാണെങ്കിൽ അതിനുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കണം. അപ്പം അങ്ങനെ നമ്മളൊരു കുഞ്ഞു കൊച്ച് ജനിച്ചു കഴിഞ്ഞാൽ നമ്മൾ ആ കൊച്ചിന് എന്തൊക്കെ ചെയ്തു കൊടുക്കുമോ അതേപോലെ തന്നെയാണ് നമ്മളൊരു രോഗിയായ ഒരു അമ്മാമ്മേനെ നോക്കേണ്ടത്. പിന്നെ ചില സ്ഥലങ്ങളിൽ മാത്രം അവിടെ വീട് ക്ലീനിങ്ങിന് വേണ്ടി മറ്റൊരു ആൾ നിയമിക്കും. പക്ഷേ കൂടുതലും ഇറ്റാലിയൻകാരങ്ങനെ ഇപ്പം നിയമി നിയമിക്കണില്ല. കാരണം നമ്മൾ തന്നെ ആ ജോലി എടുക്കണ വീട്ടിൽ തന്നെ നമ്മൾ തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്യണം. പിന്നെ ഇവിടുത്തെ ഒരു ജോലി സാധ്യത എന്ന് പറഞ്ഞാൽ ആണുങ്ങൾക്ക് ഇത്തിരി ജോലി കിട്ടാൻ ബുദ്ധിമുട്ടാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ജോലി കിട്ടാണ്ടിരിക്കുകയൊന്നുമില്ല, പക്ഷേ ഇത്തിരി കാത്തിരിക്കണം. വരുമ്പോൾ പെട്ടെന്ന് തന്നെ ജോലിക്ക് കയറാമെന്നൊന്നും വിചാരിക്കരുത്. കാരണം ഇവിടെ ഭാഷയും ഡോക്യുമെൻറ്റും നിർബന്ധമാണ്. പിന്നെ നമ്മുടെ നമ്മുടെ തലയിലൊരു തലവരാന്ന് പറയില്ലേ, യോഗവും ഭാഗ്യവും എന്നൊക്കെ പറയത്തില്ലേ, അതുപോലെ ഇരിക്കും നമുക്ക് ജോലി കിട്ടണം. ചിലപ്പോൾ പെട്ടെന്ന് കിട്ടും, ചിലപ്പോൾ വന്ന ദിവസം വന്ന പിറ്റേ ദിവസം തന്നെ കിട്ടും. അതൊക്കെ നമ്മുടെ ഒരു യോഗം പോലെ ഇരിക്കും. പിന്നെ അതുപോലെ തന്നെ ഇവിടുത്തെ ഒരു എക്സ്പീരിയൻസ്, പൈസ സാലറി എന്ന് വെച്ച് കഴിഞ്ഞാൽ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലവർക്ക് അമ്പതിനായിരം മുതൽ ഒരു ലക്ഷം രൂപ കിട്ടുന്നവരുണ്ട്, ചിലപ്പോൾ ഒരു ലക്ഷത്തിൽ കൂടുതൽ കിട്ടുന്നവരുണ്ട്. അത് നമ്മൾ അതും ഈ പറഞ്ഞോണം നമ്മുടെ യോഗം പോലെ ഇരിക്കും. പിന്നെ ഇവിടെ ഇറ്റലിയിൽ റോം, സിസിലിയ, നാപ്പോള്, ഫിറൻസ്, മിലാൻ, അങ്ങനെ കുറേ പ്രദേശം, ജനോവ, അങ്ങനെ കുറേ പ്രദേശങ്ങൾ അടങ്ങിയതാണ്. അതിൽ സിസിലിയ എന്ന് പറഞ്ഞ ദ്വീപാണ്. അത് നമ്മൾ അവിടേക്ക് പോകുമ്പോഴെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കടലൊക്കെ കടന്ന് ജങ്കാറ്, നമ്മുടെ നാട്ടിലെ ജങ്കാറില്ലേ, അത് കപ്പ കപ്പലും അതുപോലെ കപ്പൽ പോലെ ഇരിക്കും ആ ജങ്കാറ്. അതിൽ നമ്മുടെ ബസ്സും ട്രെയിനൊക്കെ കയറാൻ പറ്റുന്ന ജങ്കാറുകളുണ്ട്. അങ്ങനെയാണ് ആ ആ പ്രദേശത്തേക്ക് പോകുന്നത്. അവിടെ സിസിലിയയുടെ ഒരു എക്സ്പീരിയൻസ് വെച്ച് ഞാനവിടെ ഒരു രണ്ട് വർഷത്തോളം അവിടെ ജോലി ചെയ്തിട്ടുണ്ട്. എക്സ്പീ ഇപ്പം ഞാൻ റോമിലാണ്, റോമിൽ ആണ് ജോലി ചെയ്യണത്. അപ്പം അവിടുത്തെ ഒരു എക്സ്പീരിയൻസ്, സിസിലിയയിലെ ഒരു എക്സ്പീരിയൻസ് വെച്ച് പറയുകയാണെങ്കിൽ അവിടെയുള്ള ആൾക്കാരുടെ മനസ്സ് നല്ലതാണ്. പക്ഷെ അവിടെ സാലറി കുറവാണ്. നമ്മുടെ നിയമപരമായിട്ടുള്ള സാലറികൾ പലരും കൊടുക്കാറില്ല. പക്ഷേ ചിലർ കൊടുക്കണവരും ഉണ്ട് കേട്ടോ. അവിടുത്തെ ഒരു സാധാരണക്കാർ താമസിക്കണ ഒരു സ്ഥലം എന്ന് നമുക്ക് പറയാം. അവിടെ ഒരുപാട് മലയാളികളുണ്ട്, തിങ്ങി പാർത്ത് താമസിക്കണവരുണ്ട്. അവിടെ സാലറി ഇത്തിരി കുറവാണെങ്കിലും നമ്മ അവിടുത്തെ ഈ റോമിലെയും അവധി ദിവസങ്ങൾ തമ്മിൽ വ്യത്യാസമുണ്ട്. കാരണം റോമിലും നാപ്പോളിലും ഒക്കെ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ വ്യാഴവും വ്യാഴം ഉച്ച കഴിഞ്ഞും ഞായറാഴ്ച അവധിയാണ്. പക്ഷേ സിസിലിയയിൽ ഞായറാഴ്ച മാത്രമാണ് അവധി. പിന്നെ ചില വീടുകളിൽ ശനിയാഴ്ച വൈകുന്നേരം പോയിട്ട് ഞായറാഴ്ച വൈകുന്നേരം കയറാം, അങ്ങനെ ജോലികളാണ്. ഇത് നമ്മളൊരു വീട്ടിൽ തന്നെ നമ്മൾ നിൽക്കണം, ആ അമ്മാമ്മയുടെ കൂടെ തന്നെ നമ്മൾ നിൽക്കണം. ചില ആളുകൾ പോയി വന്ന് ജോലി ചെയ്യണവരുണ്ട്. ചിലവർ ഇവിടെ റെസ്റ്റോറൻറ്റുകൾ, ഇപ്പം ഈ ചൂട് സമയമുള്ള സമയമാകുമ്പോൾ എസ്താത്താന്ന് പറയും. ആ ചൂട് സമയത്ത് അവർ പോയി റെസ്റ്റോറൻറ്റിൽ ജോലി ചെയ്യണവരുണ്ട്. പിന്നെ മറ്റ് ജോലികൾക്ക് പോണവരുണ്ട്, വീട് ക്ലീനിങ് ആയാലും അങ്ങനെയുള്ള ജോലികൾക്ക് പോണവരുണ്ട്. പിന്നെ ചിലവർ നേഴ്സിങ് ഇവിടെ ജോലി ചെയ്യണവരുണ്ട്. അങ്ങനെ മാക്സിമം കൂടുതൽ ആളുകൾ ജോലി ചെയ്യണ ജോലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹോം നേഴ്സായിട്ട് തന്നെ ജോലി ചെയ്യണം. കാരണം ഇവിടെ ഹോം നേഴ്സായിട്ട് ജോലി ചെയ്യുമ്പോഴുള്ള ഗുണങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് ഇപ്പോൾ ആ വീട്ടിൽ തന്നെ നിൽക്കുമ്പോഴുള്ള ഗുണങ്ങൾ, നമുക്ക് പുറത്ത് നമ്മുടെ പൈസ ഒന്നും സ്പെൻഡ് ചെയ്യണില്ല നമ്മൾ. അല്ലെങ്കിൽ നമ്മൾ നമ്മുടെ ഫുഡിന്, നമ്മുടെ താമസത്തിന് ഒക്കെ നമ്മൾ വേറെ സെപ്പറേറ്റ് പൈസ കൊടുക്കേണ്ടി വരും. നമ്മളൊരു വീട്ടിൽ തന്നെ നിന്ന് ജോലി ചെയ്യുമ്പോൾ നമുക്ക് അവധിക്ക് പുറത്തിറങ്ങുകയും ചെയ്യാം. നമ്മുടെ ഫുഡിൻ്റെ കാര്യങ്ങളും ബാക്കി നമ്മുടെ അക്കോമഡേഷൻ്റെ കാര്യങ്ങളൊക്കെ അവിടെ തന്നെ നടന്നു പോകും. അങ്ങനെയാണ് ഇവിടുത്തെ ഒരു രീതി. പിന്നെ നമ്മുടെ നാട്ടിൽ ആൾക്കാർ വിചാരിക്കണ പോലെ ഈ പറയണ ഫോട്ടോയും ഈ അടിച്ചുപൊളിയൊക്കെയെന്ന് പറഞ്ഞാൽ ഈ വ്യാഴാഴ്ച ഉച്ച കഴിഞ്ഞ് ഇറങ്ങണ സമയത്തും ഞായറാഴ്ച ഉച്ച ഞായറാഴ്ച ഫുള്ളായിട്ട് ഇറങ്ങണ ദിവസങ്ങളിൽ മാത്രമാണ് ഈ ഒരു അടിച്ചുപൊളി എന്ന് പറഞ്ഞുള്ള ലൈഫുള്ളൂ. പിന്നെ എല്ലാവരും അവരുടേതായ എന്താ പറയുക, ഇവിടെ ഏറ്റവും കൂടുതൽ ഇവിടെ വന്നു കഴിയുമ്പോൾ ഉള്ള ഒരു ഒറ്റ പ്രശ്നം എന്ന് പറഞ്ഞാൽ, ഒരു വീട്ടിൽ തന്നെ നമ്മളിങ്ങനെ ഒറ്റയ്ക്ക് ജീവിക്കണ സമയത്ത് കൂടുതൽ ആൾക്കാർക്കും ഡിപ്രഷൻ എന്നുള്ളൊരു ഇത് വരണ ചാൻസ് കൂടുതലാണ്, ഇങ്ങനെ ആലോചിച്ച് ചിന്തിച്ചൊക്കെ ഇരിക്കണത്. അപ്പം ഇവിടേക്ക് വരാൻ ആഗ്രഹിക്കുന്നവർ എൻ്റെ ഒരു അഭിപ്രായത്തിൽ നാട്ടിൽ തന്നെ നിന്നിട്ട്, നാട്ടിൽ അറിയാം നാട്ടിലിപ്പോൾ ഒരു ജോലി സാധ്യതയില്ല, പക്ഷേ കൂടുതലും നാട്ടിൽ നിൽക്കുന്നതാണ് നമുക്ക് ഏറ്റവും നല്ലതെന്നാണ് തോന്നണത്. കാരണം ഇവിടെ വന്നാൽ പൈസ ഉണ്ടാക്കാം, പക്ഷേ നല്ലൊരു ലൈഫ് എന്ന് പറഞ്ഞാൽ നമുക്ക് നാട്ടിൽ തന്നെയാണ് നമുക്കത് ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ ഇവിടെ കുറേ നാൾ ജീവിച്ച് കാശുണ്ടാക്കിയിട്ട് നാട്ടിൽ പോയിട്ട് നല്ല രീതിയിൽ ജീവിക്കാനും അതും പറ്റും, അങ്ങനെയുള്ളൊരു ഓപ്ഷനും ഉണ്ട്. പിന്നെ അതൊക്കെയാണ് ഇവിടുത്തെ കാര്യങ്ങൾ. പിന്നെ ഇവിടെ പിന്നെ വേറൊരു കാര്യങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇവരോട് ചിലർക്ക് ഡോക്യുമെൻ്റ് ഉള്ളവർക്ക് മറ്റുള്ളവരെ അപേക്ഷിച്ച് സാലറി ഇത്തിരി കൂടുതലായിരിക്കും. പിന്നെ അതുപോലെ തന്നെ അവർക്ക് ആനുകൂല്യങ്ങൾ നമ്മുടെ നാട്ടിൽ പ്രോവിഡന്റ് ഫണ്ട്, ഗ്രാറ്റുവിറ്റി എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ജോലി ചെയ്യണ സമയത്ത് കിട്ടില്ലേ, അതുപോലെ ഇവിടെ കുറേ ആനുകൂല്യങ്ങളുണ്ട് അവർക്ക്. അതൊക്കെയാണ് ഇവിടുത്തെ ഒരു ഇറ്റലിയിലുള്ളൊരു ലൈഫിലെ കുറച്ച് കാര്യങ്ങൾ. പിന്നെ നമുക്ക് ചില വീടുകളിൽ നമ്മൾ ഇറ്റാലിയൻ ഫുഡ് തന്നെ കഴിക്കേണ്ടി വരും, ഇന്ത്യൻ ഫുഡ് കഴിക്കാൻ പറ്റത്തില്ല, അവർ വെക്കാൻ സമ്മതിക്കില്ല. പിന്നെ ചില വീടുകളിൽ നമുക്ക് വെക്കാൻ പറ്റും, അങ്ങനെയാണ്. പിന്നെ കിടക്കണ അമ്മാമ്മമാരുണ്ടാവും, അവരെ നമ്മളെടുത്ത് പൊക്കി ചിലപ്പോൾ വീൽ ചെയറിലിരുത്തി അങ്ങനെയൊക്കെയുള്ള ജോലികളുണ്ട്. അത് നമ്മുടെ ശരീരത്തിന് പറ്റും, അല്ലെങ്കിൽ നമുക്ക് പറ്റണ ഒരു ജോലിയാണെങ്കിൽ നമ്മളത് തിരഞ്ഞെടുക്കുക. ഇല്ലെങ്കിൽ നമ്മളൊരിക്കലും അങ്ങനെയുള്ള ജോലികൾ തിരഞ്ഞെടുക്കാണ്ടിരിക്കുക. നമുക്ക് പറ്റണ രീതിയിലുള്ള ജോലികൾ നമ്മൾ ചെയ്യുക. ഇതൊക്കെയാണ് ഇവിടുത്തെ കുറച്ച് കാര്യങ്ങൾ. പിന്നെ ഇവിടെ വന്നും വരുമ്പോൾ സ്ത്രീകൾ മാക്സിമം ആരെങ്കിലുമൊക്കെ ആയിട്ട് കോണ്ടാക്ട് വെച്ചിട്ട് വേണം വരാനായിട്ട്. നിങ്ങൾക്കറിയണ ആരെങ്കിലുമൊക്കെ ആയിട്ട് നാട്ടിലുള്ളവർ അവരായിട്ട് കോണ്ടാക്ട് ചെയ്ത് നല്ല അക്കോമഡേഷനുകൾ കണ്ടെത്തി, നല്ല മലയാളികൾ നടത്തുന്ന അക്കോമഡേഷൻ കണ്ടെത്തി അന്വേഷിച്ച് വരാൻ നോക്കാം. അതിൻ്റെ ബാക്കി ഡീറ്റെയിൽസ് ഞാൻ പറയണില്ല, അത് വഴിയേ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരാം. ഇപ്പം ഞാൻ അതിൻ്റെ കാര്യങ്ങളൊന്നും പറയണില്ല. അപ്പം അങ്ങനെ ചെയ്യാം മാക്സിമം. സ്ത്രീകളോടൊക്കെ വരണവരോ ഒറ്റയ്ക്ക് വരണവരാണെങ്കിലും നിങ്ങൾക്ക് പരിചയക്കാർ നാട്ടുകാരുണ്ടെങ്കിൽ അവരുടെ കെയർ ഓഫിൽ നല്ല അക്കോമഡേഷനുകൾ, മലയാളികൾ നടത്തുന്ന നല്ല അക്കോമഡേഷനുകൾ ഏതാണെന്ന് അന്വേഷിച്ച് കണ്ടെത്തിയിട്ട് അങ്ങോട്ട് വരാം. അപ്പം സുരക്ഷിതമായിട്ട് നമുക്കിവിടെ നിൽക്കണതിന് വേറെ പ്രശ്നങ്ങളൊന്നും വരില്ല. പിന്നെ ജോലിക്ക് കയറി കഴിഞ്ഞാൽ പിന്നെ അക്കോമഡേഷൻ്റെ ആവശ്യം നമുക്ക് വരണില്ല. പിന്നെ ചിലവർക്ക് ഞായറാഴ്ച ഇറങ്ങുമ്പോൾ മാത്രം ഫുഡ് കഴിക്കാനായിട്ട് ആഗ്രഹം, ഇന്ത്യൻ ഫുഡ് കഴിക്കാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ അത് സിസിലിയയിലും നാപ്പോളിലൊക്കെ ആകുമ്പോൾ അവർക്ക് അക്കോമഡേഷൻ അത്യാവശ്യമാണ്. പക്ഷേ റോമിലുള്ളവർക്കൊന്നും ശരിക്കും അക്കോമഡേഷൻ്റെ ആവശ്യമില്ല. കാരണം ഇഷ്ടമുള്ളവർക്ക് അക്കോമഡേഷൻ നിന്നാൽ മതി. ചിലവർക്ക് അവിടെ ഒരുമിച്ച് എല്ലാവരും കൂടി ഫുഡ് ഉണ്ടാക്കി കഴിക്കാൻ ആഗ്രഹമുള്ളവർക്കാണെങ്കിൽ ഓക്കെ. അല്ലാത്ത ആൾക്കാർക്കാണെങ്കിൽ ഇവിടെ ഹോട്ടലുകളുണ്ട്. ഹോട്ടലുകളിൽ നിന്ന് നമുക്ക് ഞായറാഴ്ച ദിവസം ഫുഡ് കഴിക്കാം. പിന്നെ നമുക്ക് ഇവിടെ ഇഷ്ടംമാതിരി സ്ഥലങ്ങൾ കാണാനുണ്ട്, അവിടെ പോയി കാണാം, തിരിച്ച് ജോലിക്ക് കയറാം. ഇതൊക്കെയാണ് ഇവിടുത്തെ ഒരു ലൈഫ് എന്ന് പറയാം. അല്ലാണ്ട് ഈ പറഞ്ഞോണം നമ്മൾ അടിച്ച് പൊളിച്ചിട്ടൊരു ലൈഫൊന്നുമല്ല. പൈസ ഉണ്ടാക്കാം. ഞാനൊരു കാര്യം പറഞ്ഞാൽ ഇവിടെ വന്നാൽ നമ്മളാരും നശിച്ചൊന്നും പോവില്ല. ആവശ്യത്തിനുള്ള പൈസ ഉണ്ടാക്കാൻ പറ്റും. നമുക്ക് അധ്വാനിക്കാനുള്ള മടിയില്ലെങ്കിൽ പൈസ ഉണ്ടാക്കാൻ പറ്റും, രക്ഷപ്പെടാൻ പറ്റും. അതാണ് ഇറ്റലിയിലൊരു ഇത്. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ എനിക്ക് മെസ്സേജ് അയക്കുക, അതനുസരിച്ച് ഞാനൊരു വീഡിയോ ചെയ്യുന്നതാണ്. അപ്പോൾ thanks. അപ്പോൾ എൻ്റെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.